Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കസാക്കിസ്ഥാൻ്റെ തലസ്ഥാനമായ അൽമാട്ടിയിലെത്തി. എത്തിയപ്പം എങ്ങനെ ഇവിടുത്തെ അക്കോമഡേഷൻ എന്നറിയില്ല. എനിക്ക് അക്കോമഡേഷൻ എന്താ എന്നറിയാനൊക്കെ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നേ. അപ്പം നമ്മുടെ കമ്പനി അക്കോമഡേഷൻ കാണിച്ചു തരാം. നമ്മളൊരു അപ്പാർട്ട്മെൻറ്റ് എടുത്തത്. ഇതിന് പെർ ഡേ 9000 ആണ്. പക്ഷേ എന്തൊക്കെ ഫെസിലിറ്റി ഉണ്ടെന്ന് കാണിച്ചു തരാം. കസാക്കിസ്ഥാനിലെ accommodation. Wow, super super. ആ കിച്ചൺ, ഡൈനിങ് ടേബിൾ സൂപ്പർ.
Wifi എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പറ്റിയത്?
ഞങ്ങളിപ്പോൾ കസാക്കിസ്ഥാൻ്റെ തലസ്ഥാനമായ അൽമാട്ടിയിലെത്തിട്ടോ. ഇവിടുത്തെ അക്കോമഡേഷൻ എന്ന് പറയുന്നത് നമ്മളൊരു അപ്പാർട്ട്മെൻ്റ് ആണ് എടുത്തിരിക്കുന്നത്. പെർ ഡേ 9000 ആണ്. അപ്പോൾ നമുക്കതൊന്ന് കണ്ടാലോ? ബയോ. കസാക്കിസ്ഥാനിലെ accommodation. Wow, super super. ആ കിച്ചൺ, ഡൈനിങ് ടേബിൾ സൂപ്പർ.
Wifi എങ്ങനെയാണ് കണക്ട് ചെയ്യാൻ പറ്റിയത്?
പുറത്ത് നല്ല പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഒരു ആകാശു. എല്ലാവരും ആകാശിന്റെ പേജ് ഫോളോ ചെയ്യണം, ചെയ്തിരിക്കണം. നിങ്ങൾക്കൊക്കെ അനുഭവിക്കണം, കണ്ട് കണ്ട് അനുഭവിക്കണം.
അതെ അതെ, എന്റെ ഫോളോ എന്റെ അക്കൗണ്ട് നിങ്ങൾ ആരും കാണുന്നില്ലല്ലോ ഗൈസ്.
നിങ്ങൾ എന്റെ ചാനൽ കണ്ട് അനുഭവിക്കണം. അവൻ ട്രാവൽ വ്ളോഗറാണ് ഇനി മുതൽ. ഇനി അവൻ ട്രാവൽ വ്ളോഗർ എന്നറിയപ്പെടും. ട്രാവൽ വ്ളോഗർ ആകാശു. ഇനി ഇതേ ഇവിടെ കിച്ചൺ ഉണ്ട്. ഇത് MBBS student ആണ് കേട്ടോ. ഇങ്ങനെ കിച്ചണിൽ നിൽക്കുന്നത് നോക്കട്ടെ. ഫൈനൽ ഇയർ സ്റ്റുഡന്റ് ആണ് ഇവിടെ കസാക്കിസ്ഥാനിലെ. നമ്മൾ ചായ വെക്കുകയാണ്. ചായക്ക് ബിസ്ക്കറ്റ് ഉണ്ട്.
ബിസ്ക്കറ്റ് ഉണ്ട്, ഇത് കപ്പലണ്ടി വാങ്ങി.
Thank you, thank you.
അത് സർപ്പൊടി കേട്ടോ.
സർപ്പ അവരിറക്കാൻ പോവാ.
ആ, തിരുമ്പാനുണ്ട്.
വാഷിംഗ് മെഷീൻ ഉണ്ട് ഇവിടെ.
ആ, വാഷിംഗ് മെഷീൻ ഉണ്ട്, രണ്ട് ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ പിന്നെ ഇവിടെ കിച്ചണിൽ പാത്രങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
ആ, അത് അവിടെ ഇതുണ്ട്.
പാത്രങ്ങളും സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ വന്നാൽ കുക്ക് ചെയ്യാനൊക്കെ, ഇങ്ങോട്ട് വരുന്നവർക്ക് കുക്ക് ചെയ്യാനൊക്കെ
വേസ്റ്റ്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. അരിയൊക്കെ കൊണ്ട് സാധനങ്ങൾ വാങ്ങിയാൽ മതി അല്ലേ? പിന്നെ ഹായ്, വല്ലതും പറയണ്ടോ?
നെല്ല് പഴമുണ്ട്, പഴം. ഹൈ, പഴം പഴം പഴം.
വല്ലതും പറയണ്ടോ? പിന്നെ ഇതേ ഇവിടെ ഒരു ബെഡ്റൂം, അത് അവരുതാണ്. ഇവിടെ ഒരു ടോയ്ലറ്റ്, അതും അവരുതാണ്. അവരത് മീൻസ് നമ്മുടെ കൂടെ വന്ന കേട്ടോ, നമ്മുടെ കമ്പനീൻ്റെ ഡയറക്ടർമാരൊക്കെയാണ്. ഇവിടെ ഒരു ടോയ്ലറ്റ്, അടിപൊളി വൃത്തിയാട്ടോ. ടോയ്ലറ്റിലാണെങ്കിൽ ദേ ഷാമ്പു, സോപ്പ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ വിലപ്പെട്ടൊരു മുതൽ കിടക്കുന്നുണ്ട്. വന്ന് കുറെ ഛർദ്ദിച്ചിട്ടൊക്കെ കിടക്കാം കേട്ടോ. അമ്മയ്ക്ക് ആ ബസ്സിൽ 16 മണിക്കൂറത്തെ യാത്ര വലിയ പിടിച്ചില്ല. പുറത്ത് നല്ല രസമുള്ള കാഴ്ച, തണുപ്പുണ്ട്, മലയിൽ കുറച്ച് മഞ്ഞുണ്ട്. അതൊക്കെ നമുക്ക് പുറത്തിറങ്ങിയിട്ട് കാണാം കേട്ടോ. ദേ അപ്പം നമ്മൾ ഉസ്ബെക്കിസ്ഥാനിലെത്തി, അൽമാട്ടിയിലെത്തി. ഒരു പൊട്ടം വരുന്നുണ്ട് പുറകെ. പിന്നെ നമ്മൾ ഇനി ഇവിടെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകണം. കുളിച്ച് ചുന്നരിയായി. ഞാൻ ചക്കരേൻ്റെ ഒരു ഡ്രസ്സ് എടുത്തിട്ടേക്കുന്നത് ഒക്കെ കട കേട്ടോ. ഇതൊക്കെ എൻ്റെ വായ്പ, ഒന്നും എൻ്റെ സ്വന്തമായിട്ടില്ല. ഞാൻ പോലും എൻ്റെ സ്വന്തമല്ല.
നമസ്കാരം.
ഇവിടെ ടാക്സിക്ക് ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ ഇത് മാറിട്ടോ, എമൗണ്ട് മാറി.
ഇതിലെല്ലാവർക്കും പോവാ?
എങ്ങനെയാണ്
എല്ലാവർക്കും പോവല്ലേ?
ഇപ്പൊ എങ്ങനെയാ എമൗണ്ട് വരുന്നതെന്ന് പറഞ്ഞേ? വണ്ടിയിൽ വരുമ്പോ ഇവിടെ യൂട്യൂബ് വീഡിയോ എടുക്കാനേ പറ്റില്ല. കാരണം ഇവിടെ എല്ലാ ആളുകളും നല്ല സിനിമാ പാട്ട് വെച്ചിട്ടാണ്, അത് ഹിന്ദി സിനിമാ പാട്ട് വെച്ചിട്ടാണ് കേട്ടോ വണ്ടി ഓടിക്കുക. ഞങ്ങൾ നല്ലൊരു കേക്കിന്റെ സ്ഥലത്ത് എത്തിയിട്ട് കാണിച്ചു. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇവിടെ കേട്ടോ. ആഹാ, എനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടപ്പെട്ടമ്മ.
നമ്മൾ കഴിക്കാൻ വന്നിടത്ത് എന്തൊക്കെയൊക്കെയോ അടിപൊളി അടിപൊളി സാധനങ്ങളുണ്ട് കേട്ടോ. ദൈവമേ, ഇവിടെ സിനിമ പാട്ടുണ്ട്, കോപ്പിറൈറ്റ് വരില്ലേ, യൂട്യൂബ് എന്നെ പിടിക്കല്ലേ. ടർക്കിഷ് ഡെസേർട്ട് ഉണ്ട് കണ്ടോ, എല്ലാം ഉണ്ട്. പിടിച്ച് യൂട്യൂബ് എന്നെ പിടിച്ച്. മ്യൂസിക് പിന്നെ കൊടുക്കും, മ്യൂസിക് പിന്നെ കൊടുക്കാനേ പറ്റുള്ളൂ. ഹായ്, ഇതിന്റെ ഇൻസ്റ്റ കഴിച്ചത് ലാസ്റ്റ് തന്നാൽ മതിയായിരുന്നു. ഇതെന്തിനാ ഇപ്പൊ തന്നത് നമുക്ക്? ഇതെല്ലാം കൂടെ ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും? ആരെങ്കിലും കൊത്തിപ്പറിച്ചുണ്ടോ എന്ന് എനിക്ക് പേടിയാവൂലേ. ആകാശേ, ഇതിനെടുക്കടാ. ഇതാണ് സെന്റ് സെബാസ്റ്റ്യൻ കേക്ക്. ഇൻസ്റ്റയിലെടുക്ക.
ആ, കടിക്കണ്ട, കയ്യിൽ പിടിച്ചാ. ഓരെടുക്കുമ്പോൾ ഇങ്ങനെ എടുത്തു, ഓരിപ്പം ടിഷ്യൂ എടുത്ത് ഇങ്ങനെ എടുക്കുമ്പോൾ
അതങ്ങനെ കൊണ്ടുപോകാ വേസ്റ്റ്. സൂപ്പർ.
അതാണ് അതിന്റെ മര്യാദ. യോ.
നമ്മൾ മറ്റൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുകയാണ്. കറ്റായി ഫുഡ്. അങ്ങനെ നമ്മുടെ യൂണിവേഴ്സിറ്റിന്റെ മുമ്പിൽ എത്തിട്ടോ. ഫോട്ടോയ്ക്കകത്തൊക്കെ ഇത്രയും ക്ലിയർ എന്താണെന്നറിയോ? അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ കുറവാണ്, മഴ പെയ്തത് കാരണം. ഇതാണ് കസാക്കിസ്ഥാനിലെ MBBS university. അമ്മ പോയി നിൽക്കുന്നുണ്ട്. അമ്മ ഭയങ്കര ഉഷാറാട്ടോ. അമ്മ ഇവിടെ ഏതെങ്കിലും ഒരു മലയാളിക്കുട്ടി ഉണ്ട് പിന്നെ അവരോട് വർത്താനൊക്കെ പറഞ്ഞൊന്നും പറയണ്ട. അമ്മ അവിടെ പോയി സെൽഫി എടുക്കുക. ഭഗവാനെ, സെൽഫി എടുക്കുക, സെൽഫി. അപ്പൊ നമ്മളിവിടെ യൂണിവേഴ്സിറ്റി വന്നു. നമ്മുടെ ഫസ്റ്റ് ഇയർ മെഡിക്കൽ സ്റ്റുഡൻസ് ഉണ്ട് ഇവിടെ. അപ്പൊ അവരുടെ കൂടെ വെറുതെ യൂണിവേഴ്സിറ്റിക്ക് ഒന്ന് ചുറ്റി കറങ്ങുകയാണ് കേട്ടോ. ഈ അമ്മ എല്ലാത്തിനും കയറി അങ്ങോട്ട് ഗോൾ അടിക്കും. പിള്ളേരെ കണ്ടുപിടിക്കും, ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് മക്കളെ നിങ്ങൾ എന്താ കഴിച്ചതെന്ന്. കാരണം എന്താ അറിയോ, നാടൻ ഫുഡാണെങ്കിൽ അമ്മയ്ക്ക് അതിന്റെ ഓഹരി വെക്കാനാണ്. അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നേരെ വന്നത് ഇതെന്ത് ചർച്ചാണ്? എന്ത് ചർച്ചാ? ഓർത്തഡോക്സ് ചർച്ചാണ്. വേൾഡിലെ രണ്ടാമത്തെ വുഡൻ ചർച്ചാണ് ഇത്. വുഡൻ പാനലിംഗ്, വുഡൻ ഇതാണ് ഫുൾ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ആണികള് മുള്ളാണികളല്ല, ഇരുമ്പാണികളല്ല.
ഇരുമ്പാണികളല്ല,
പിന്നെന്താണ്?
ക്രിസ്തുവിനെ കുറിച്ച് ഇരുമ്പാണി കൊണ്ടായതുകൊണ്ട് ഇവരെന്ത് ചെയ്തു, ആ ഇതിന്റെ പേരിലാണെന്ന് തോന്നുന്നു ഒക്കെ മരം കൊണ്ടുള്ള ആണികളാണ് തറച്ചിരിക്കുന്നത്, ഇരുമ്പില്ല.
പിന്നെ പ്രകൃതിക്ഷോഭത്തെ അതിജീവിച്ച പള്ളി.
ഒരു വലിയ ഒരു പ്രതിഷേധത്തെ അതിജീവിച്ച ഒരു പള്ളിയാണ്.
ആ പള്ളിയിലേക്കാണ് നമ്മളുടെ ഇന്നത്തെ
യാത്ര. അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത്
ഹായ്, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കസാക്കിസ്ഥാനിലെ റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിന് മുമ്പിലാണ്.
ഓർത്തഡോക്സ് ചർച്ചിന്റെ
ഈ ചർച്ചിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്?
പ്രത്യേകത, ഇത് ലോകത്തെ രണ്ടാമത്തെ ഉടൻ ചർച്ചാണ്. ഇതിന്റെ മുന്നിൽ ഒരു ഇരുമ്പാണി പോലും ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. അതായത് ക്രിസ്തുവിനെ കുരിശിൽ തറച്ചത് ഇരുമ്പാണി കൊണ്ടാണ്. അതുകൊണ്ട് ഇരുമ്പാണി ഉപയോഗിക്കാതെ മരം കൊണ്ടുള്ള ആണികൾ ഉപയോഗിച്ചിട്ടാണ് ചർച്ച് നിർമ്മിച്ചത്.
അപ്പൊ ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഇവിടുത്തെ വുഡൻ ചർച്ചിന്റെ വിശേഷങ്ങൾ കാണാൻ പോയോ. മനോഹരമായ ടുലിപ്പിന്റെ പൂക്കളുണ്ട്, പക്ഷെ വിരിഞ്ഞിട്ടില്ല, വിരിയാനാവുന്നു.
ആണോ?
ഇതാണ് നമ്മുടെ പള്ളി.
അത് എന്റെ ചുറ്റും മൊത്തം കയ്യിൽ പിടിക്കുന്നു. ആകാശം കയ്യിൽ കൈ വന്നിരിക്കുന്നു. പ്രാവ് കുടിക്കുന്നു,
പള്ളിമുറ്റം നിറയെ പ്രാവുകളാണ് കേട്ടോ.
പ്രാവ് കുടിക്കുന്നു.
എത്ര ആള് കൂടുന്ന സ്ഥലമാണെങ്കിലും പൊതുസ്ഥലങ്ങളിലൊന്നും അല്പം പോലൊരു തുണ്ട് കടലാസ് പോലും കാണാനില്ല എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാട്ടോ. കസാക്കിസ്ഥാനിലാണെങ്കിലും ഉസ്ബാക്കിസ്ഥാനിലാണെങ്കിലും. തല മറച്ചിട്ട് വേണം കേട്ടോ പള്ളിയിൽ കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ എല്ലാവരും ചെരുപ്പിട്ടാണേ പള്ളിയിൽ കയറുന്നത്. വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ ഭയങ്കര മനോഹരമാട്ടോ പള്ളി. ഫുള്ള് ഗോൾഡൻ ഇതിൽ എവിടെ നോക്കിയാലും കണ്ണിങ്ങനെ മഞ്ഞളിച്ച് പോവുകയാണ്.
സ്റ്റെയിൻഡ് ഗ്ലാസ് ആണ് മുകളിൽ.
ഇത്
സ്റ്റെയിൻഡ് ഗ്ലാസ് മുകളിൽ കിടക്കുന്ന നോക്കിയ ഷാൻഡിലിയർ.
ആ ബാഗ് വേണം താഴെ വെച്ചോ.
രണ്ടുപേരും ഞാൻ രണ്ടാം ഇൻസ്റ്റാഗ്രാമിൽ. അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണാൻ അതിമനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ്. എന്നെങ്കിലും ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ അൽമാട്ടിലേക്കൊക്കെ ടൂർ വരാൻ വേണ്ടി ടൂർ പാക്കേജ് ഒക്കെ എടുത്ത് തരാൻ വേണ്ടി കുറഞ്ഞ പൈസയേ ഉള്ളൂ കേട്ടോ. അക്കോമഡേഷൻ ആണെങ്കിലും ട്രാവലിംഗ് എക്സ്പെൻസ് ആണെങ്കിലും വളരെ കുറവാണ്. എന്നെങ്കിലും ദൈവം അനുഗ്രഹിച്ചൊരു ചാൻസ് നിങ്ങൾക്ക് എവിടെയെങ്കിലും വരാൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പള്ളിയിൽ സന്ദർശിക്കണം. Thank you, thanks for watching. അപ്പോൾ നമ്മളിതേ പള്ളിയൊക്കെ സന്ദർശിച്ച് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ പിടിക്കാൻ പോവാണ്. ഈ സ്റ്റോണിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ സ്റ്റോണിന്റെ പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യട്ടോ, എന്താണ് ഈ സ്റ്റോണിന്റെ പ്രത്യേകത എന്നുള്ളത്.
ഇത് പണ്ട് USSR-ഉം കസാഖിസ്ഥാനും ഒക്കെ ഒരുമിച്ചുള്ള ടൈമിലുണ്ടായ അതിന്റെ ഐക്യദാർഢ്യം പണ്ട് USSR-ന്റെ ടൈമിലുള്ളപ്പോൾ USSR ആയിട്ടുള്ള ഐക്യദാർഢ്യത്തിന്റെ സിമ്പിളാണ്, ഐക്കൺ ഓഫ് സിമ്പിളാണ് ഇതുള്ളത്. ഇതിലിപ്പോ ഓരോ സോൾജേഴ്സും നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണും, ഓരോന്നും ഓരോരോ അന്നത്തെ USSR-ലുണ്ടായ ഓരോരോ നാഷണാലിറ്റീന്റെയും ഫേസസ് ആണ് ഓരോ. അതായത് ഇപ്പോൾ ഇത് റഷ്യക്കാരനാണെങ്കിൽ റഷ്യനെ പ്രതിനിധീകരിച്ചിട്ട് ആ ഒരു ഫേസ്, പിന്നെ മംഗോളിയ, കിർഗിസ്ഥാൻ, ഉസ്ബെക്ക്, ഓരോരോ രാജ്യത്തിലെ ആൾക്കാരെ റെപ്രസെന്റ് ചെയ്യാനാണ് ഓരോരോ സോൾജേഴ്സിന്റെ face. Hello,
Symbol of unity, അതായത് പണ്ടത്തെ വാറിൽ പങ്കെടുത്ത വിവിധ രാജ്യങ്ങളിലെ Soldiers.
USSR.
ഇപ്പൊ കണ്ടാൽ തന്നെ അറിയാം കണ്ടോ, എല്ലാവരുടെ ഫേസും വേറെ വേറെയാണ് കണ്ടോ.
അത് വീഡിയോയിൽ കാണുമെന്ന് അറിയില്ല, പക്ഷെ ഡയറക്റ്റ് നമുക്ക്
ആ ഡയറക്റ്റ് ശരിക്കും മനസ്സിലാവുന്നുണ്ട്.
ജ്യോതി കടാവിളക്ക് ജ്വാല കടാജ്വാല.
കെടാവിളക്കുണ്ട് കണ്ടോ.
ഇവിടെ അമർജ്യോതി വെച്ചില്ലേ,
ആ അത് ഓരോരോ ഓരോരോ
ആണല്ലോ.
എന്ത് ഭംഗിയാ കാണാൻ.
അവൻ പിന്നെ
മാറുന്നു.
പക്ഷെ എത്രയോ വർഷമായിട്ടുള്ളത് 1930 സ്റ്റാർട്ട് ചെയ്ത യൂണിവേഴ്സിറ്റിയാണ്. ഇത്രയും മഹാന്മാരെ കേരളത്തിൽ ഇന്ത്യയിൽ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റിയാണ് കസാഖ് നാഷണൽ മെഡിക്കൽ യൂണിവേഴ്സിറ്റി. നിങ്ങളവിടെ ഒരു ബാച്ച് ഔട്ടായിട്ടുള്ളൂ.
നമ്മൾ യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങും ചർച്ച് വിസിറ്റിംഗും ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അപ്പാർട്ട്മെന്റിൽ തിരിച്ചെത്തിയായിരുന്നു. നമ്മളിനി കുക്ക് ചെയ്യാൻ പോവാണ്. നമ്മുടെ MBBS fourth year student ആണിത്. ലക്ഷദ്വീപുകാരനാണ്. ഫിഫ്ത്ത് ഇയർ അല്ലേ? ഫിഫ്ത്ത് ഇയർ ആണ്. അടുത്ത വർഷം കൂടെ കഴിഞ്ഞാൽ നാട്ടിലേക്ക് തിരിച്ചു വരേണ്ട ആളാണ്. ആളോട് ഞാൻ പറഞ്ഞു ഞാൻ നിനക്ക് സൂപ്പർ ചിക്കൻ കറി ഉണ്ടാക്കി തരാണ്. അപ്പം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതേ നമ്മൾ എല്ലാവരും എന്റെ റൂമിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന സാധനങ്ങളാണ് കേട്ടോ. ഉപ്പ് വാങ്ങിയതായിരിക്കും അല്ലേ? ചിക്കൻ, ഉരുളക്കിഴങ്ങ്. ഞാൻ അവനോട് മല്ലിപ്പൊടി കൊണ്ടുവരാൻ പറഞ്ഞൊക്കെ അവൻ അവന്റെ റൂമിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നു. റൈസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്. ഇതെല്ലാം വെച്ച് നമ്മൾ ഒന്നെങ്കിൽ ഈസിയിലൊരു ബിരിയാണി അല്ലെങ്കിൽ ചിക്കൻ കറിയും എന്താണ് ചിക്കൻ കറിയും ചോറും ഉണ്ടാക്കുന്നതാണ്. അമ്മേനെ പോയി വിളിക്കട്ടെ. എടാ നിനക്ക് വിഷു ആയിട്ട് ഉണ്ടാക്കി തരുന്ന കേട്ടോ.
ഇന്നുണ്ടാക്കുന്നുണ്ടോ?
എന്തുണ്ടാക്കി അമ്മ? ഇന്ന് ഇപ്പൊ ഉണ്ടാക്കുന്നുണ്ടോ? അമ്മ ടൗണിലേക്ക് വരുന്നുണ്ടോ? അമ്മ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ കറങ്ങാൻ?
ഞാൻ പോകാണ്ടെന്താ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ വരണമെങ്കിൽ വരെ വരേണ്ടി വരും.
എന്നാ അമ്മ വരണ്ട, ഇവിടെ ഇരുന്നോ.
ഓ കുഴപ്പമില്ല.
ഉറങ്ങി ഉറങ്ങ് ഉറങ്ങ്, പൊതച്ചുറങ്ങ് പൊതച്ചുറങ്ങ്.
ഓ
ഭയങ്കര നമ്പറിന്റെ ഉസ്താദാട്ടോ. ഇപ്പൊ കണ്ട അഭിനയിക്കും അഭിനയിക്കും. ഇതുപോലൊരു സാധനം വേറില്ല. വാ അങ്ങോട്ട് ഒരുങ്ങ്.
നീ പറഞ്ഞ വരെ വിളിക്കാനായിട്ട്.
അയ്യോ നിക്കാൻ പറഞ്ഞാ നിക്കുന്ന ഒരാൾ വാ ഒരുങ്ങ്. അപ്പൊ നമ്മൾ ഇന്നല്ല കേട്ടോ വെക്കുന്ന ചിക്കനൊക്കെ നാളത്തേക്കാണ്. അപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെക്കണ്ടേ? ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണ്ടേ? ഫ്രിഡ്ജിലെടുത്ത് വെക്കണ്ടേ? ഇത് കിച്ചണൊക്കെ അടിപൊളിയാണ്. അതെ, നമ്മൾ ഒരുങ്ങി ഇനി ജസ്റ്റ് പുറത്തേക്ക് പോവാണ്. അപ്പൊ കുക്കിങ്ങിന്റെ പരിപാടിയൊക്കെ നാളത്തേക്ക് മാറ്റി. Because ഇന്ന് എന്തായാലും പുറത്തിറങ്ങാന്ന് ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്ത് അതിനനുസരിച്ച് എല്ലാം സെറ്റായതാണ്. അപ്പം നാളെ നമ്മളിവിടെ കുക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, പുറത്ത് പോകുമ്പോഴുള്ള കുറച്ച് കാഴ്ചകളും കൂടെ കാണണ്ടേ നമുക്ക്. കുക്കിംഗ് നമുക്ക് എപ്പോഴാണെങ്കിലും അവിടെ പോയാലും വീട്ടിൽ ചെയ്യാലോ. ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ പ്രോപ്പർട്ടീന്റെ നെയിം കേട്ടോ. പുറത്ത് തണുപ്പാണോ ചൂടാണോ നോക്കട്ടെ. അയ്യോ അയ്യോ തണുപ്പാണ് തണുപ്പാണ്. അടിപൊളി വൈബാട്ടോ അവിടെ.
അല്ല ഞാൻ എടുക്കാൻ പറഞ്ഞു ഷോള്
മറന്നുപോയതല്ല, എനിക്കെന്തോ മടി അതൊക്കെ എടുത്ത് നടക്കാൻ.
വണ്ടി.
ഇതേ നമുക്ക് പോകാനുള്ള വണ്ടി വന്ന്. എന്താടാ?
അതാ കേറി കേറി കേറി, വണ്ടി വണ്ടി.
ഓ ഇവരിവിടെ പല രീതിയിൽ എക്സസൈസ് ചെയ്യും. എന്നിട്ട് നമ്മൾ അറിയുമ്പോൾ കാണാത്ത പോലെ നിൽക്കും. ചെസ്റ്റിന്റെ എക്സസൈസ്. പുലിയാണേ, വെറും പുലിയല്ല, കഴുതപ്പുലി. വിഷു ആയിട്ട് എന്താടാ നിനക്ക് മിസ് ചെയ്യുന്നേ?
പടക്കം പൊട്ടി.
അത് ഞാൻ പൊട്ടിക്കട്ടെ. ഒന്ന് കൊറിയൻ നൂഡിൽ ട്രൈ ചെയ്ത് നോക്കാം. കൊറിയൻ നൂഡിൽ, സൂഷി, ഇത് എല്ലാം ഉണ്ട്.
ആയില്ല.
നമ്മളിവിടുത്തെ ട്രഡീഷണൽ ഫുഡ് കഴിക്കാൻ പോകും കേട്ടോ.
പറഞ്ഞതാ, ഞാൻ ചേച്ചിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുതിരയുടെ ഇറച്ചി പറഞ്ഞു ഞാൻ.
ദേ ഇത് ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡായ ലാമ്പാണ്. ഭയങ്കര ടെൻഡറിയാണ് കേട്ടോ, കണ്ടോ, ഭയങ്കര സോഫ്റ്റ് ആണ്. പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ട്. ഇത് ഇവിടുത്തെ ലാമ്പാണ്, നമ്മുടെ ലുലുവിൽ വരെ എക്സ്പോർട്ട് ചെയ്യുന്നതെന്നാണ് കൂടെ വന്ന ആശാൻ പറഞ്ഞത്. ഓക്കെ, അറ്റ് ലാസ്റ്റ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് കുതിരയിറച്ചിയാണ് കേട്ടോ. കുതിരയിറച്ചി ഇതേ നല്ല പൊട്ടറ്റോ, അതുപോലെ തന്നെ പാസ്താ ഷീറ്റിലാണ് ഇത്, പാസ്താ ഷീറ്റ്. പിന്നെ അതുപോലെ തന്നെ ഉള്ളിയുണ്ട്. അപ്പൊ കുതിരയിറച്ചി ഞാൻ എന്തായാലും കഴിക്കില്ല, കഴിക്കുന്നവര് കഴിച്ചോട്ടെ കേട്ടോ. പിന്നെ ഇതേ ഇതിന്റെ കൂടെ കുഞ്ഞി ബട്ടൂരയുണ്ട്. ബട്ടൂരയുടെ പോയി നമ്മുടെ ബട്ടൂര അതാ. അപ്പം ഇന്നത്തോടു കൂടി ഈ രുചി വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. ഞാൻ ജോൺസൺ മനോജപ്പ തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മൾ കുറേ നേരത്തെ കറങ്ങി തിരിയലിന് ശേഷം ഫ്ലാറ്റിൽ തിരിച്ചെത്തി, അപ്പാർട്ട്മെൻറ്റിൽ തിരിച്ചെത്തി നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ ലൈറ്റൊക്കെ ടച്ചിങ്സാ, ഹൈടെക് സംഭവങ്ങളാണ്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. It's me Anna Johnson from ANNUS PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Good night, bye.